Hey guys, mad vibes റോണ്ട് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താണ് ഈ കത്രികയായിട്ട് പിടിച്ച് വലിച്ച് പൊളിക്കണേന്നല്ലേ, എനിക്കൊരു അടാർ ഗിഫ്റ്റ് കിട്ടി ഇൻസ്റ്റയിൽ നിന്ന്. പേജും ഡീറ്റെയിൽസൊക്കെ ഞാൻ മെൻഷൻ ആക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതും ഇഷ്ടമാണ്, അതേപോലെ എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്നതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായിരിക്കും, എന്നാലും എനിക്ക് ഒരു എക്സ്ട്രാ എനർജിയാണ് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും കിട്ടുമ്പോഴൊക്കെ. ഇത് എന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിപ്പിച്ചു. കാരണം അടിപൊളി സംഭവമായിരുന്നു. എൻ്റെ അടുത്ത് എന്താ ഏതാണെന്നൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ട് ചേച്ചിന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നോട് കുറച്ച് പിക്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അയച്ചു കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ആശാത്തി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ എൻ്റെ പിക്സും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല നല്ല ക്വാളിറ്റിയുമാണ്, നല്ല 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 ക്ലിയർ ക്ലാരിറ്റി ഉണ്ട്. ഇതൊരു കീ ചെയിൻ ടൈപ്പ് പോലത്തെ സംഭവമാണ്. നമ്മുടെ ഫോട്ടോസ് കുറേ എടുത്തിട്ട് ഒരു twenty twenty five almost photos എടുത്തിട്ട് കീ ചെയിൻ പോലെ ആക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ സാധനം എൻ്റെ കയ്യിലോട്ട് വന്നത്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഇവർ വേറൊരു സംഭവം എനിക്ക് അയച്ചു തന്നത്, ഇത് കീ ചെയിൻ പോലത്തെ ഒരു സംഭവം. പിന്നെ ദാ ചെറു ഒരു ഒരു ഫോട്ടോ ഫ്രെയിം. ഇതും ലൈക്ക് ഞാനായിട്ട് ഫോട്ടോസ് അയച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇയാളാണ് കേട്ടോ എനിക്ക് അയച്ചു തന്നെ. പേജ് ഞാൻ മെൻഷൻ ആക്കുന്നുണ്ട്. പിന്നെ ഇതാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞത്. ഭയങ്കര ജീവൻ തോന്നി എനിക്ക് ഈ ഒരു പിക്കിൽ. ഫോട്ടോയിൽ ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. Thank you, thank you so much. അപ്പം ഞാൻ പേജ് മെൻഷൻ ആക്കുന്നുണ്ട്, എല്ലാവരും ഇൻസ്റ്റയിൽ പോയിട്ട് ഇതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ ആർക്കെങ്കിലും പ്ലാൻ എന്നുണ്ടെങ്കിൽ this is the best page.